ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ കാരണം ഭയങ്കര ചൂടൊക്കെ അല്ലേ? ചൂടെന്ന് പറഞ്ഞാൽ അപാര ചൂടാണ്. അപ്പോൾ അതൊരു ചെറിയൊരു ജ്യൂസിന്റെ വീഡിയോ ആയിട്ടാണ് ഞാനൊരു പപ്പായ ജ്യൂസ് ഉണ്ടാക്കാൻ പോവുക. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി പോയി പപ്പായ ജ്യൂസ് ഉണ്ടാക്കാം. അപ്പം പോകാം. അപ്പം ഇതാണ് നമ്മുടെ പപ്പായ. പപ്പായ നല്ല പഴമായിട്ടുണ്ട്. അത് കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തിട്ട് നമുക്ക് അപ്പോൾ ഞാൻ പപ്പായ ഒന്ന് കണ്ടിച്ചെടുക്കട്ടെ. നല്ല പഴമാണ്, പഴമാണ് മക്കളെ, നല്ല സൂപ്പർ പപ്പായ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കഴിക്കാനെടുത്ത് കാണിച്ചായിരുന്നു. അപ്പം നമ്മളിന്ന് ഈ പപ്പായ ജ്യൂസ് അടിക്കാൻ പോവുക. അപ്പം ആദ്യം ഇതിന്റെ കുരുവൊക്കെ ഒന്ന് കളയട്ടെ. നമുക്കിത് കത്തി വേണമെന്നില്ല. കണ്ടോ, ഇതുപോലെ പോകുന്നേ ഉള്ളൂ. ഈ ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഇടാം. പഴമായി പോവുക. നല്ല മധുരമുള്ള പപ്പായ, നല്ല മധുരമുള്ള. അയ്യോ, അത് പോയി പോട്ടെ. ഒരു പീസ് അങ്ങ് തറയിൽ പോയി. സ്പൂണിൽ നീക്കിയിടാൻ പറ്റുന്ന സൈസ് ഉള്ളതേ ഉള്ളൂ. ഇറുന്ന് പോരുക. ഞാനിതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. നമ്മുടെ പപ്പായ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ അര ഗ്ലാസ് പാലുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ഏലക്ക. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് ആദ്യം നമ്മുടെ അണ്ടിപ്പരിപ്പൊന്ന് ചതച്ചെടുക്കാം, ചെറുതായിട്ട്. അണ്ടിപ്പരിപ്പ് ചതച്ചെടുക്കാം. പൊടിഞ്ഞു. ഒന്ന് കറക്കാന്ന് വിചാരിച്ചു. ഇല്ല, കുഴപ്പമില്ല കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലേ നമുക്കത് കടിച്ചെടുത്ത് കഴിക്കാം. അതേ പരുവത്തിലായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ചതച്ച് വെച്ച് ഇനി ഏലക്കയുണ്ട്. അപ്പോൾ നമുക്ക് ജ്യൂസ് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ പപ്പായ അടിക്കാം. പപ്പായ ഒന്ന് ജാറിലോട്ടാക്കാം. ഈ ചൂട് സമയത്തൊക്കെ ഇത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പപ്പായ ഒക്കെ കിട്ടുമ്പോൾ ഇതുപോലെ അടിച്ചു കഴിച്ചാൽ മതി. എനിക്കല്ലാതെ കഴിക്കുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടം. പപ്പായ ഇങ്ങനെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം, ജ്യൂസായിട്ട് കുടിക്കുന്നതിനേക്കാളും ഇഷ്ടം പപ്പായ അല്ലാതെ കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. കുറത്തോനെയുണ്ട്, അപ്പം അത് കുറച്ചായിട്ട് ചെയ്യാം. കുറച്ച് പാലും കൂടെ ഒഴിക്കട്ടെ ഇതിനകത്ത്. അപ്പം ഇതുപോലെ തന്നെ ഇതിനകത്ത് രണ്ട് ഏലക്ക കൂടി ഇടാം. ഏലക്ക പൊടിഞ്ഞ് വരുമെന്നറിയത്തില്ല, പക്ഷേങ്കിൽ രണ്ട് ഏലക്ക ഇടാം. ഏലക്ക ഒന്ന് ചതച്ചിടാമായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഇത്രയും മതി. അപ്പം ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. അപ്പം ഞാൻ നമ്മുടെ പപ്പായ ഇരുന്ന പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു വെക്കാൻ പോവാ. ഏലക്ക ഇട്ടൊരു ഏലക്കയുടെ ഒരു മണം കിട്ടുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതുകൂടിയൊന്ന് അടിച്ചെടുക്കട്ടെ. പാലൊഴിച്ചില്ല.
നല്ല പഴമായതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തോനെ അടിക്കണ്ട, നല്ല മധുരവും അതുകൊണ്ട് പഞ്ചസാര ഉണ്ടായിരുന്നത്. പിന്നെ പാലുണ്ട്, പിന്നെ അതിലൂടെ അണ്ടിപ്പരിപ്പുണ്ട്. അപ്പം പഞ്ചസാര ഒഴിക്കണ്ട. പിന്നെ പിള്ളേർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. ഇട്ടൊന്ന് കറക്കി കൊടുക്കാം. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അടിയിൽ പിന്നെ കുറച്ചൊന്ന് പൊടിഞ്ഞ് പൗഡറായതുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്ര ഇട്ട് കൊടുത്താൽ ബാലൻസ് നമുക്ക് പിന്നീട് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. നമ്മുടെ ഏലക്കായുടെയൊക്കെ ഒരു നല്ല മണം, ടേസ്റ്റ് അതിൽ അപാരമായിരിക്കും കേട്ടോ. ഞാനൊന്ന് ഇതിലോട്ടൊന്ന് ഒഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ പപ്പായ ജ്യൂസ് ഇവിടെ റെഡിയായി. നിങ്ങളും ഇതുപോലൊക്കെ പപ്പായ കിട്ടുമ്പം കഴിച്ചു നോക്കാം. നമ്മളല്ലാതെ കഴിക്കുന്നത് ഞാനങ്ങനെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പപ്പായ അല്ലാതെ കറുമുറ കഴിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ഒന്ന് ചതച്ച് നിട്ടാലുണ്ടല്ലോ നമുക്ക് എന്താ ഒന്ന് കടിച്ചൊക്കെ കഴിക്കാം ജ്യൂസ് കുടിക്കുമ്പോൾ. നമ്മുടെ പപ്പായ ജ്യൂസ് ഇവിടെ റെഡിയായി.